അപ്പോൾ ജിഞ്ചർ ഗാർലിക് കിച്ചണിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു അടിപൊളി നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ Beef വരളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കണ്ണൂർ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു ചേച്ചി എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു തന്ന രീതിയാണിത്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സവാളയും 1/2 കപ്പ് അളവിൽ ചെറിയ ഉള്ളിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും കൂടെ, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് തിരുമ്മിയെടുക്കണം. ആ മസാലയും ഉള്ളിയും നമ്മുടെ ബീഫുമായിട്ട് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇനി ഒരു 1/2 കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വേവിക്കാം. ഞാനിപ്പോൾ ഒരു 6-7 വിസിൽ വരെയാണ് അടുപ്പിക്കുന്നത്. നിങ്ങളുടെ ബീഫിൻ്റെ വേഗിനനുസരിച്ച് നിങ്ങൾ വിസിൽ വെച്ച് കൊടുക്കുക. ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ഇട്ടിട്ട് അതിനൊന്ന് സോർട്ട് ചെയ്തെടുക്കുവാണ്. കുരുമുളക് പൊടിയേക്കാളും കുരുമുളക് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ സോർട്ടായി വന്നിട്ടുണ്ട്. തണുക്കുമ്പോഴത്തേക്ക് മിക്സിയിൽ ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ നമ്മുടെ ഇത് വെളുത്തുള്ളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ പേസ്റ്റ് ആണെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ ടൊമാറ്റോയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു വലിയ ടൊമാറ്റോയാണ് ചെറുതാക്കി കട്ടാക്കി എടുത്തതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ്. ഈ ടൊമാറ്റോ നല്ലതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് ഇപ്പോൾ ടൊമാറ്റോ നല്ലതുപോലെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കുരുമുളകിൻ്റെയൊക്കെ പൊടി ഇതില്ലേ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൊടിച്ചത്, അതിനെയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ Beef വെന്തിട്ടുണ്ട്. അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ഈ വെള്ളമെല്ലാം ഒന്ന് നല്ലതുപോലെ കുറുകി വരണം. നല്ലതുപോലെ വെള്ളം വറ്റിച്ചെടുക്കണം. ഒരു 10-20 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Beef വരളൻ നല്ലതുപോലെ ഇപ്പോൾ ഇതെല്ലാം കുറുകി വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ രീതിയിൽ. നിങ്ങൾക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ. ഇപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൻ്റെ അകത്തേക്ക് കടുക് ഇടുന്നില്ല, കറിവേപ്പിലയും പച്ചമുളകും മാത്രമാണ് ഇടുന്നത്. പച്ചമുളകൊരു 3 എണ്ണമാണ് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നമ്മൾ താളിച്ചത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ Beef varala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്, ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്.
നല്ലതുപോലെ നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് നേരം കൂടെ ഞാനിതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതാക്കുന്നുണ്ട്. ഇത്രയും മതി, നമുക്ക് ഓപ്പണാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി Beefvarala റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.